നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
സുഖം, ദുഃഖം, മാനം, അപമാനം, പ്രശംസ, നിന്ദ, ലാഭം, നഷ്ടം, ഇഷ്ടം, അനിഷ്ടം, ശുഭം, അശുഭം തുടങ്ങിയ പരസ്പര വിരുദ്ധ ഭാവങ്ങളാണ് ലോക സ്വഭാവത്തിന്. ഈശ്വരനിൽ സമർപ്പണം വന്നാൽ ഈ ദ്വന്ദ്വഭാവങ്ങൾ ഏകനും അനന്തസ്വരൂപനുമായ ഈശ്വരന്റെ ലീലയാണെന്ന് ബോധ്യമാകും. സുഖദുഃഖാദി ദ്വന്ദ്വങ്ങൾ അസ്തമിച്ച് അവയുടെ സ്ഥാനത്ത് ഈശ്വര സ്വരൂപമായ ആനന്ദം കണ്ടെത്താൻ സാധിക്കും. അതാണ് ജീവിത സാഫല്യവും. നമ്മുടെ മനോഭാവത്തിലാണ് സുഖദുഃഖങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മനസ്സിന് പ്രതികൂലമായി തോന്നുന്നതെല്ലാം നമുക്ക് ദുഃഖമായി അനുഭവപ്പെടും. മനസ്സിന് അനുകൂലമായതെല്ലാം സുഖമായും അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഋഷീശ്വരന്മാർ പറയുന്നത്, പൂർണ്ണവും ശാശ്വതവും സ്ഥായിയുമായ സുഖപ്രാപ്തിക്കുള്ള മാർഗം ഈശ്വരനെ ആത്മസമർപ്പണം ചെയ്യുക എന്നത് മാത്രമാണെന്ന്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
രണ്ടു തരം ആളുകൾക്ക് മാത്രമേ ആത്മജ്ഞാനം നേടാൻ കഴിയൂ. പഠനത്തിൽ ഒട്ടും ഭാരമില്ലാത്തവർ, അതായത് മറ്റുള്ളവരിൽ നിന്ന് കടമെടുത്ത ചിന്തകളാൽ മനസ്സ് നിറഞ്ഞിട്ടില്ലാത്തവർ. എല്ലാ വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിച്ച ശേഷം തങ്ങൾക്കൊന്നും അറിയില്ലെന്ന് തിരിച്ചറിഞ്ഞവർ. ശ്രീരാമകൃഷ്ണ പരമഹംസർ.
അടുത്തതായി ശ്രീ KavalamSreekumar ശിവപഞ്ചാക്ഷരി നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
ആപദദ്രിഭേദടങ്കഹസ്തത്തെ നമഃ ശിവായ. പാപഹാരി ദിവ്യസിന്ധുമസ്തത്തെ നമഃ ശിവായ. പാപദാരിണേ ലസന്നമസ്തത്തെ നമഃ ശിവായ. ശാപദോഷഖണ്ഡന പ്രശസ്തത്തെ നമഃ ശിവായ. ആപദദ്രിഭേദടങ്കഹസ്തത്തെ നമഃ ശിവായ. പാപഹാരി ദിവ്യസിന്ധുമസ്തത്തെ നമഃ ശിവായ. പാപദാരിണേ ലസന്നമസ്തത്തെ നമഃ ശിവായ. ശാപദോഷഖണ്ഡന പ്രശസ്തത്തെ നമഃ ശിവായ.
Sandhyadeepam.
ഇനി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരസ്തോത്ര കൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നാലാമത്തെ ശ്ലോകം. ആപദദ്രിഭേദടങ്കഹസ്തത്തെ നമഃ ശിവായ പാപഹാരി ദിവ്യസിന്ധുമസ്തത്തെ നമഃ ശിവായ.
ആപദദ്രിഭേദടങ്കഹസ്ത സംബോധനയാണ്. തേ നിനക്കായിക്കൊണ്ട്, ശിവായ നമഃ, ശിവനായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ള, അവിടെയാണ് സംബോധന ചെയ്യുന്നത്. ആപദദ്രിഭേദടങ്കഹസ്ത, എല്ലാവിധ ആപത്തുകളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാ ആപത്തുകളും, ആ ആപത്തുക്കളെ മുഴുവൻ അദ്രിയായിട്ട് കൽപ്പിച്ചിരിക്കുകയാണ്. അദ്രി പർവ്വതം. അപ്പം ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാ അപായങ്ങളും ആപത്തുക്കളുമാകുന്ന അദ്രിയെ, പർവ്വതത്തെ ഭേദിക്കുന്നതിനുള്ള, ഭേദിക്കുക, മുറിച്ച് കഷ്ണങ്ങളാക്കുക, നശിപ്പിക്കുക, അതിനുള്ള ടങ്കത്തെ, ടങ്കം കല്ലുളിയാണ്, കല്ല് കൊത്തിയെടുക്കുന്നതിനുള്ള ഉളിക്കാണ് ടങ്കം എന്ന് പറയുന്നത്. ഈ ടങ്കത്തെ, കല്ലുളിയെ ഹസ്ത് കയ്യിൽ വെച്ചിട്ടുള്ളവൻ, അപ്പം ആരുടെ കയ്യിലാണോ ലോകാനുഗ്രഹകരമായി ആപത്തുക്കളാകുന്ന പർവ്വതങ്ങളെ മുഴുവൻ ഭേദിക്കാനുള്ള ടങ്കമുള്ളത്, അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. ഏറ്റവും വലിയ ആപത്ത് അജ്ഞാനം കാരണമുണ്ടാകുന്ന സംസാരം തന്നെയാണ്. അപ്പം ഈ സംസാരക്ലേശങ്ങളാകുന്ന പർവ്വതങ്ങളെ മുഴുവൻ ഭേദിക്കുന്നവനാണ് ഭഗവാൻ. അങ്ങനെയുള്ളവനായിക്കൊണ്ട് നമസ്കാരം. നോക്കൂ, ആപദദ്രിഭേദടങ്കഹസ്തതേ നമ ശിവായ പാപഹാരി ദിവ്യ സിന്ധുമസ്തതേ നമ ശിവായ. പാപഹാരിയായ എല്ലാ പാപങ്ങളെയും ഹരിക്കുന്നവനായ പാപഹാരി ദിവ്യസിന്ധു, സിന്ധു നദി, സമുദ്രം എന്നൊക്കെ അർത്ഥം. ഇവിടെ നദി എന്നുള്ള അർത്ഥം എടുക്കുക. അപ്പം ദിവ്യനദി, ദിവ്യനദി ഗംഗാനദിയാണ്. അപ്പം എല്ലാ പാപങ്ങളെയും ഹരിക്കുന്ന, എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ദിവ്യമായ ഗംഗാനദി ആരുടെ മസ്തകത്തിലുണ്ടോ, ആരുടെ മസ്തത്തിലുണ്ടോ, മസ്തം ശിരസ്, അപ്പം ആരുടെ ശിരസിലാണോ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്നവളായ ഗംഗാനദി നിലകൊള്ളുന്നത്, അങ്ങനെയുള്ളവൻ പാപഹാരി ദിവ്യസിന്ധു മസ്തൻ. ഹേ അങ്ങനെയുള്ള പരമേശ്വര, തേ നമശിവായ, നിനക്കായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് പാപദാരിണേലസന്നമസ്തേ നമ ശിവായ.
പാപദാരിണേ, പാപത്തെ മുഴുവൻ ഇല്ലാതാക്കുന്നവൻ. ദാരിൻ എന്ന് പറഞ്ഞാൽ തുളയ്ക്കുന്നവൻ, ഭേദിക്കുന്നവൻ എന്നർത്ഥം. അപ്പം പാപങ്ങളെ മുഴുവൻ തുളച്ചില്ലാതാക്കുന്നവൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്തവ്യം ചെയ്യാതിരിക്കുമ്പോഴും അകർത്തവ്യം ചെയ്യുമ്പോഴും, ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാലും ചെയ്യരുതാത്തത് ചെയ്താലും അതിൻ്റെ ഫലമായിട്ട് അപരാധമുണ്ടാകും. ഈ അപരാധത്തിൽ നിന്നാണ് പാപം ഉണ്ടാകുന്നത്. പാപം തീർത്തും കർമ്മജനിതമാണ്. അങ്ങനെ കർമ്മജനിതങ്ങളായ പാപങ്ങളെ മുഴുവൻ ആരെ ഭജിക്കുന്നത് കൊണ്ടാണോ, ആരെ അറിയുന്നത് കൊണ്ടാണോ ഇല്ലാതാക്കാൻ സാധിക്കുന്നത്? ആ പരമേശ്വരനാണ് പാപധാരി. പാപധാരിക്കായിക്കൊണ്ട് നമസ്കാരം. അടുത്തത് സംബോധനയാണ് ലസന്നമസ്ത, നമസ്കരിക്കുന്നതിലൂടെ അങ്ങേയറ്റം ശോഭിക്കുന്നവൻ. ആരെ നമസ്കരിക്കുമ്പോഴാണോ പൂർണ്ണമായും ശോഭിക്കുന്നത്? അവിടെ ശോഭിക്കുക എന്നുള്ളത് രണ്ടർത്ഥത്തിലെടുക്കാം. ഒന്നുകിൽ നമസ്കരിക്കുന്ന ഭക്തൻ ശോഭിക്കുന്നു, അഥവാ നമസ്കരിക്കുന്ന ഭക്തൻ്റെ ഹൃദയത്തിൽ ശോഭിക്കുന്നു. അങ്ങനെയുള്ള ഹേ ഭഗവൻ തേ നമഃശിവായ, നിനക്കായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
വാസുദേവോ വാസുദേവോ വാസുദേവോ. അമ്പലപ്പുഴ krishna, യദുകുലനാഥ, ഗോശാല krishna, ഭഗവാനെ. വാസുദേവോ എന്ന വിളി കേൾക്കാതെ ഇവിടുത്തെ ഒരു ചരാചരങ്ങളും ഉണരുന്നതുമില്ല, ഉറങ്ങുന്നതുമില്ല. അതാണ് പരമാർത്ഥം. ഇന്ന് പ്രദക്ഷിണ വഴികളിൽ അമ്പലപ്പുഴ കൃഷ്ണന്റെ അരികിലണഞ്ഞ് ഭഗവാന്റെ കഥകൾ പറഞ്ഞ് ഭഗവാനെ അറിഞ്ഞ് ഈ പുണ്യഭൂമിയിൽ സ്പർശിക്കാൻ കിട്ടിയ പുണ്യദിനം. ഇനി ഇന്ദ്രിയങ്ങളിലും ആത്മാവിലും പരമാത്മാവിലും പ്രേമസ്വരൂപനായ ഭഗവാൻ നിറഞ്ഞു നിൽക്കട്ടെ. മനസ്സ് വൃന്ദാവനവും ഹൃദയം മധുരാപുരിയും ആത്മാവ് ദ്വാരകയുമാകുമ്പോൾ ഓരോ കോശങ്ങളിലും ആനന്ദഭരിതമായ ഭഗവാന്റെ വേണുഗാനം നിറയുകയായി. ഒരു കാലത്ത് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ ചെമ്പകശ്ശേരി രാജ്യമാണ് ഇന്ന് കേരളത്തിന്റെ ആത്മീയ ഭൂപടമായി മാറിയ അമ്പലപ്പുഴ. ദേവനാരായണന്മാരെന്ന വിളിപ്പേരുള്ള ചെമ്പകശ്ശേരി രാജാക്കന്മാരുടെ ഭരണകാലത്താണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. ചെമ്പകശ്ശേരി രാജാക്കന്മാർ രാജ്യത്തിന്റെ കലയും സംസ്കാരവും നിലനിർത്തുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമഭക്തനായ വില്വമംഗലം അമ്പലപ്പുഴയുടെ കലാകേദാരഭൂമിയിലേക്ക് നടത്തിയ സന്ദർശനമാണ് ഇന്നു കാണുന്ന ക്ഷേത്രനിർമ്മിതിക്ക് കാരണമായത്. വില്വമംഗലത്തിന്റെ മനസ്സിലൂടെ ഭഗവാൻ തന്നെ ഒരു സഞ്ചാരം നടത്തിയതാവാം. യുഗാന്തരങ്ങളിലെ ജനിമൃതികളിലൂടെ വിവിധ ദേശങ്ങളിലും കാലഭേദങ്ങളിലൂടെയും മോക്ഷപ്രയാണം നടത്തുന്ന തന്റെ ഭക്തരിലേക്ക് ദർശനം നടത്തുവാൻ ഭഗവാൻ കണ്ടെത്തിയ പുണ്യഭൂമി തന്നെയാവണം അമ്പലപ്പുഴ ദേശം.
ഹൃദയസരണികളിൽ നിറഞ്ഞൊഴുകുന്ന യമുന പോലെ പ്രേമഭക്തിയിൽ അലിഞ്ഞു ചേർന്ന് യുഗാന്തരങ്ങളിലൂടെ നിന്നിലേക്ക് തന്നെ ഒഴുകുകയാണല്ലോ സ്ത്രീമാനസങ്ങൾ സർവ്വതും. ദ്വാപരത്തിൽ അമ്പാടിയിലെ സ്ത്രീജനങ്ങളായിരുന്നുവല്ലോ ഈ ഭൂമിയിലെ ഏറ്റവും പുണ്യം ചെയ്തവർ. അവർക്ക് ഭഗവാനിലൂടെ തന്നെ ജീവിക്കാൻ കഴിഞ്ഞു. ഭഗവാനിലൂടെ സ്വപ്നം കണ്ട്, ഭഗവാനിലൂടെ പ്രവർത്തിച്ച്, ഭഗവാനിലൂടെ ആനന്ദിച്ച് മോക്ഷം നേടിയ പുണ്യജന്മങ്ങൾ. ഗോപികമാർ തൂണിലും തുരുമ്പിലുമെന്നു വേണ്ട ഇലകളിലും പൂക്കളിലും അമ്പാടിയിലെ സർവ്വയിടങ്ങളിലും ഭഗവാന്റെ പേരെഴുതി വച്ചു. അങ്ങനെ അമ്പാടിയിലെ സർവചരാചരങ്ങളും മുകുന്ദനെന്നും ഗോകുലബാലനെന്നും അമ്പാടിക്കണ്ണനെന്നും മഴമുകിൽ വർണ്ണനെന്നുമൊക്കെ സദാ ഭഗവാന്റെ നാമം ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ഭഗവത് ചിന്തകളാലും ഭഗവാന്റെ വേണുനാദം കേട്ടും അമൃതമായ ജീവിതം കൊണ്ട് ധന്യരായവർ. അതുകൊണ്ട് തന്നെ എന്നും എന്നെന്നും ഭഗവാന്റെ ഹൃദയവും അമ്പാടി തന്നെയാണല്ലോ. യുഗങ്ങൾക്കിപ്പുറം ഇവിടെ അമ്പലപ്പുഴ ക്ഷേത്രവും അമ്പാടി പോലെ തന്നെ. ക്ഷേത്രം ഭഗവാന്റെ ശരീരം തന്നെയാണല്ലോ. അങ്ങനെയെങ്കിൽ ഇവിടത്തെ ഓരോ കോശങ്ങളിലും പ്രദക്ഷിണ വഴികളിലും ഭഗവത് നാമം നിറയുന്നു. ഗോപികാഹൃദയങ്ങൾ ഇവിടെയുമുണ്ട്.
മനസ്സിലെ നീലസരസ്സുകളിലെ കമലദലങ്ങളിൽ മുകുന്ദ, നിന്റെ കേശാദിപാദം പ്രതിഷ്ഠിച്ച് ഭഗവാന്റെ ഒരു സ്വപ്ന ദർശനമെങ്കിലും കിട്ടുവാൻ മോഹിച്ച് ഭഗവാനിലൂടെ മോക്ഷം കാമിച്ച് ജീവിക്കുന്നവർ. ഇങ്ങനെ എത്രയെത്ര ആത്മാവുകളാണ് യുഗാന്തരങ്ങളിലൂടെ പ്രേമസ്വരൂപനായ ഭഗവാനിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഗോശാല കൃഷ്ണൻ വാഴുന്ന അമ്പലപ്പുഴയെന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ചുണ്ടുകളിൽ മധുരം കിനിയും. കാരണം അമ്പലപ്പുഴ പാൽപ്പായസം അത്രമേൽ സവിശേഷമാണ്. ഭഗവാന്റെ അധരം മധുരം വദനം മധുരം എന്ന് പറയുന്നത് പോലെ പാൽപ്പായസം നുണയുന്ന ഓരോ ഭക്തജനങ്ങളുടെയും ആത്മാവിലേക്ക് ഭഗവാന്റെ പ്രേമമധുരം തന്നെയാണ് അലിഞ്ഞിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് പായസത്തിൽ പഞ്ചസാര ചേർക്കുന്നതിന് മുമ്പായി പാൽപ്പായസപ്പുരയിൽ നിന്ന് ശ്രീകോവിലിലേക്ക് നോക്കി വാസുദേവോ എന്ന് ഉറക്കെ വിളിച്ച് ഭഗവാന്റെ അനുവാദം ചോദിക്കുന്നതും. അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ രുചിക്കൂട്ട് ഒരിക്കൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പോലും അനന്തപുരിയിലേക്ക് സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടുവെന്നാണ് ചരിത്രം പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ഭഗവാന്റെ രുചിക്കൂട്ടുകൾ ആർക്കാണ് അനുകരിക്കാൻ കഴിയുക? ആ മധുരോദാരമായ കൃപ ഒരു കുഞ്ഞിനെപ്പോലെ ഏറ്റുവാങ്ങുക, അത്ര തന്നെ. ചമ്പക്കുളം ജലോത്സവത്തിന്റെ ചരിത്രവും അമ്പലപ്പുഴ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഭഗവാന്റെ വിഗ്രഹം ചമ്പക്കുളത്തു നിന്നും ജലഘോഷയാത്രയോടുകൂടിയാണല്ലോ ഇവിടെ എത്തിക്കുന്നത്. അതിന്റെ ഓർമ്മ പുതുക്കലാണ് എല്ലാ വർഷവും നടത്തിവരുന്ന പ്രശസ്തമായ ചമ്പക്കുളം വള്ളംകളി.
ഇവിടെ ഒരു കൂട്ടം വഞ്ചിപ്പാട്ടുകാരും തുഴക്കാരും ഒന്നു ചേർന്ന് ഭഗവാന് മുന്നിൽ തങ്ങളുടെ ഗാനാർച്ചന സമർപ്പിക്കുകയാണ്. ഇനിയുള്ള ഇവരുടെ യാത്രകളിൽ ആത്മാവിൽ ഭക്തിയും തുഴകളിൽ ഭഗവാന്റെ കൃപാകടാക്ഷവും പുണ്യവും സംയോജിക്കും. സകലകലാവല്ലഭനായ ഭഗവാന്റെ തിരുസന്നിധി കലയുടെ കേദാരമാണല്ലോ. മഹാകവി കുഞ്ചൻ നമ്പ്യാരും മേൽപ്പത്തൂരും എഴുത്തച്ഛനുമൊക്കെ അവരുടെ കലാജീവിതം ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് കാലാതീതമായ കലാസൃഷ്ടികളുടെ തമ്പുരാക്കന്മാരായി. നവരസമാർന്ന ഭഗവാന്റെ ജീവിതലീലകളിൽ അലിഞ്ഞു ചേരുന്നത് തന്നെയാണല്ലോ ഓരോ കലാകാരന്റെയും സ്വപ്നവും പ്രാർത്ഥനയും സ്വാസ്ഥ്യവും. മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് ഇവിടെ കളത്തട്ടിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ മഹാപ്രതിഭയുടെ കരസ്പർശമേറ്റ മിഴാവ് ഭഗവാന് മുന്നിൽ തന്നെ സമർപ്പിതമായത് കുഞ്ചൻ നമ്പ്യാരുടെ ഭഗവാനോടുള്ള പരമഭക്തി കൊണ്ടു തന്നെയാണ്. ക്ഷേത്രത്തിനോട് ചേർന്ന നാടകശാലയിൽ മിക്കപ്പോഴും സപ്താഹങ്ങളും കലാപരിപാടികളും നടക്കുന്നു. ഇന്ന് നാടകശാലയിൽ രുക്മിണി സ്വയംവരത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഭഗവാനെ പ്രാണനു തുല്യം സ്നേഹിച്ച രുക്മിണിയുടെ ജീവാത്മാവ് പരമാത്മാവിൽ ലയിച്ചു ചേരുന്നതാണല്ലോ രുക്മിണി സ്വയംവരം. അമ്പലപ്പുഴയുടെ ആകാശങ്ങളിലെ മേഘരൂപങ്ങളിൽ ചന്ദ്രോത്സവങ്ങളുടെ അരങ്ങൊരുങ്ങി. സന്ധ്യയായി, ദീപങ്ങൾ തെളിയുകയായി. ദീപാരാധന കഴിഞ്ഞു. ഇനി ശീവേലി. മോക്ഷസാഗരത്തിലേക്ക് ലയിക്കാൻ ഭക്തർ ഒഴുകിച്ചേർന്നു. ഭഗവാനെ, ഞാൻ എന്നെ തന്നെ നിന്നിലേക്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ സ്വപ്നവും മോഹവും മോക്ഷവും നീ തന്നെ. എൻ്റെ കണ്ണീര് യമുനയാകുമ്പോൾ എൻ്റെ വേദനകൾ നിന്റെ മുരളീനാദമായി ഒഴുകട്ടെ.
ക്ഷേത്രകോണുകളിൽ നിന്ന് വാസുദേവോ എന്ന വിളികൾ മുഴങ്ങി അമ്പലപ്പുഴ ക്ഷേത്രനട അടയ്ക്കുകയായി. ഇനി അമ്പലപ്പുഴയുടെ ആകാശങ്ങളിൽ നിന്നും ത്രിഭുവനമാകെ ആ മുരളീനാദം ഒഴുകി നിറയട്ടെ.